Guys, welcome to the channel Flavors Without Borders. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി മട്ടൺ കുറുമയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മട്ടൺ കുറുമയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ഇതിനായി നമുക്ക് ചൂടായ പാനിലേക്ക് ഓയിലൊഴിച്ച് ഓൾ സ്പൈസസ് ചേർത്ത് ചൂടാക്കിയെടുക്കാം. ശേഷം ഇടത്തരം വലിപ്പമുള്ള 4 സവോള കനം കുറച്ചരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. സവോള അത്യാവശ്യം വഴന്നു വന്നതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചതച്ചത് ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വഴന്നു വന്നതിന് ശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് ഈ മിക്സ് ഒരു ഫാനിൻ്റെ ചുവട്ടിലേക്ക് മാറ്റി വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം. ശേഷം നമുക്ക് ചൂടാറിയിട്ടുള്ള ഈ മിക്സ് ഒരു മിക്സിയുടെ വലിയ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു 1.5 കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി ഒരു പ്രഷർ കുക്കറിലേക്ക് ആക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് കൂടി ഈ മട്ടൻ്റെ കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് ഉപ്പും ചേർത്ത് കുക്കർ അടച്ച് നമുക്ക് ഗ്യാസിലേക്ക് വയ്ക്കാം. മട്ടൻ്റെ ക്വാളിറ്റി അനുസരിച്ച് മട്ടൻ്റെ വേവിന് വ്യത്യാസം ഉണ്ടാകും. എന്നിരുന്നാലും ഏകദേശം ഒരു 4 മുതൽ 5 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇതിന് ശേഷം നമുക്ക് ഈ വെന്ത മട്ടൻ്റെ മിക്സ് ഒരു വലിപ്പമുള്ള പാത്രത്തിലേക്ക് മാറ്റി അടുപ്പിലേക്ക് വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് കുതിർത്തെടുത്തിട്ടുള്ളൊരു 10 അണ്ടിപ്പരിപ്പ് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഏകദേശം ഒരു അരമുറി തേങ്ങ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടത്. ഇനി നന്നായിട്ട് തിള വന്നതിന് ശേഷം മൂടി തുറന്ന് നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് എല്ലാം കറക്റ്റാണോ എന്നൊന്ന് നോക്കാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഫൈനലായിട്ട് നമുക്ക് ഇതിന് മേലെ കുറച്ച് കുരുമുളക് പൊടി കൂടെ വിതറി നന്നായിട്ട് ഇളക്കി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്.